റോജക്കൂട്ടം എന്ന തമിഴ് ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചയാളാണ് ശ്രീകാന്ത്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ഏകദേശം അമ്പത്തിരണ്ട് ചിത്രങ്ങൾ ചെയ്തു. പാർത്ഥിപൻ കനവ് എന്ന തന്റെ നാലാമത്തെ ചിത്രത്തിലൂടെ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടനുള്ള സ്പെഷ്യൽ പുരസ്കാരവും ശ്രീകാന്തിനെ തേടിയെത്തിയിരുന്നു. ചെറിയ കാലയളവിനുള്ളിൽ നായകനായും സഹനടനായും അഭിനയിച്ചിട്ടുണ്ട്. ഈയിടെ തമിഴ്നാട് നൗ എന്ന യൂട്യൂബ് ചാനലിനു വേണ്ടി താരം കൊടുത്ത അഭിമുഖം ശ്രദ്ധയാകർഷിച്ചിരുന്നു. അഭിമുഖത്തിനിടെ ശ്രീകാന്തിന്റെ കൂടെ അഭിനയിച്ച നായികമാരെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നു. ആദ്യം തിരഞ്ഞെടുത്തത് മീര ജാസ്മിനെ ആയിരുന്നു. മീരയെക്കുറിച്ച് ശ്രീകാന്ത് പറയുന്നത് ഇങ്ങനെ: മീര ഒരു കോംബ്ലിക്കേറ്റഡ് താരമാണ്. പക്ഷേ ബ്രില്യന്റ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇന്ത്യയിലെ മികച്ച അഭിനേതാക്കളിൽ മീര ജാസ്മിന്റെ പേരുമുണ്ടാവും. എന്നാൽ ഒരു തവണ ഞങ്ങൾക്കിടയിൽ വലിയൊരു വഴക്കുണ്ടായി. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരു ദിവസം പെട്ടെന്ന് മീര ഷൂട്ടിംഗ് ക്യാൻസൽ ചെയ്തു. ഞാൻ ചോദിച്ചു ഉച്ചവരെയെങ്കിലും ഷൂട്ട് ചെയ്യാമോ എന്ന്. പക്ഷേ മീര സമ്മതിച്ചില്ല. ഹാഫ് ഡേ കൊണ്ട് തീർക്കാമായിരുന്ന ഷൂട്ടിംഗായിരുന്നു. പക്ഷേ അവൾക്കെന്തോ മൂഡ് സ്വിംഗ് ആയതുകൊണ്ട് ഷൂട്ടിംഗ് നിർത്തി അവർ പോയി. അതിനുശേഷം ഡിസംബർ മാസത്തിൽ ഹൈദരാബാദിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ അവർ ഡേറ്റ് കൊടുത്തു. ആ സമയം നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് ഡിഗ്രി ഉണ്ടാകും. റെയിൻ എഫക്റ്റും തണുത്തു വിറച്ചു പോകുന്ന ഒരവസ്ഥ. മീര ജാസ്മിൻ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സീനാണ്. പക്ഷെ ഞാൻ പുറത്തായിരുന്നു നിൽക്കേണ്ടത്. സത്യം പറയാലോ, ഓരോ നിമിഷവും എൻ്റെ മനസ്സിൽ ഞാൻ അവരെ ചീത്ത വിളിച്ചുകൊണ്ടേയിരുന്നു. അത്രക്കും ദേഷ്യമുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് അവരോട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം സംസാരിക്കാറില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഒരു റൊമാൻറ്റിക് സീൻ ചെയ്യാനുണ്ടായിരുന്നു. സീനിന് തൊട്ടു മുമ്പ് വരെ രണ്ടുപേരും അത്രയ്ക്ക് ദേഷ്യത്തിലിരുന്നിട്ട് ആ സീൻ എടുക്കുമ്പോൾ മീര അത്രക്കും എന്നെ സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും എന്നെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ പെരുമാറിയില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, മീര ഒരു നല്ല ആർട്ടിസ്റ്റാണ്. മറ്റു നായികമാരെക്കുറിച്ച് ഒരുപാട് വിശേഷങ്ങൾ താരം പറഞ്ഞു. ഭൂമിക തന്റെ പഴയ ക്രഷായിരുന്നെന്നും തൃഷ ഇപ്പോഴും അടുത്ത സുഹൃത്താണെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.